ഏട്ടാ, എങ്ങോട്ടാ ഈ യാത്ര? എനിക്ക് വയ്യാട്ടോ, മടുത്തു നടന്ന്. വാ മീനു, നമുക്ക് കുറച്ചകലേക്ക് നടക്കാം. മനസ്സിന് എന്തൊക്കെയോ ടെൻഷനുണ്ട്, എല്ലാം ഒന്ന് മാറിക്കിട്ടുമല്ലോ. എനിക്കുണ്ട് ഒരുപാട് ടെൻഷന്, ആരോട് പറയാനാ? എല്ലാം വിധി. എന്തു പറ്റി? ഏട്ടന് ഓർമ്മയുണ്ടോ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞില്ലേ? എന്തെല്ലാം ആഗ്രഹങ്ങളായിരുന്നു, എല്ലാം നശിപ്പിച്ചില്ലേ? വിടരും മുമ്പേ നുള്ളിക്കളഞ്ഞില്ലേ നമ്മള്? ഒന്നും ഓർക്കാൻ വയ്യ. മനസ്സെന്തോ പോലെ കൈവിട്ടു പോകുന്ന പോലെ. ജീവിക്കാനേ കൊതിയില്ല, ആർക്കോ വേണ്ടി ജീവിക്കുന്നു. എന്താ മീനൂസേ ഇപ്പൊ ഇങ്ങനൊക്കെ ചിന്തിക്കുന്നേ? നിനക്ക് ഞാനില്ലേ, അത് പോരെ? നിന്നെ ഞാന് പൊന്നു പോലെ നോക്കുന്നില്ലേ? അതൊക്കെ ശരിയാണ്. എനിക്കുണ്ടായിരുന്ന ഒരുപാട് സ്വപ്നങ്ങൾ, ഞാൻ ഒത്തിരി സ്വപ്നം കണ്ടു. പക്ഷേ ജീവിതത്തിൽ എവിടെയോ ഒരുപാട് മിസ്റ്റേക്കുകൾ. അന്ന് കല്യാണം കഴിഞ്ഞ് ആറു മാസം കഴിയുമ്പോഴാ ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. ഏട്ടനെ ഓർക്കുന്നുണ്ടോ? ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആ സന്തോഷം ഞാൻ ഏട്ടനോട് പറഞ്ഞു. ഏട്ടൻ ഒന്ന് ചിരിച്ചതുപോലുമില്ല, എന്തോ ഒരു ദേഷ്യമുള്ള പോലെ. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ വീണ്ടും ഞാൻ നമുക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ പറഞ്ഞു, എൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞു. അന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മുടെ ജീവിതം തുടങ്ങിയുള്ളൂ, കുഞ്ഞിപ്പോഴേ വേണ്ട, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്, ഇപ്പോൾ കുഞ്ഞ് സെക്കൻഡറിയാണ്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ നമുക്ക് ഒഴിവാക്കാന്ന്. അന്നെനിക്ക് നിങ്ങൾ വലുതായിരുന്നു, ജീവിതത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അന്നെടുത്ത ആ തീരുമാനം തെറ്റായി പോയി എന്ന് പത്ത് വർഷം കഴിഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഏട്ടനോടൊന്നും പറയാറില്ല. ഇടയ്ക്ക് സ്വപ്നത്തിൽ എൻ്റെ കുഞ്ഞു വരാറുണ്ട്, എന്നോട് സംസാരിക്കാറുണ്ട്. ഏട്ടനറിയോ, പഠിക്കുന്ന കാലത്തൊക്കെ ഭ്രൂണഹത്യയെ എതിർത്തിരുന്നവളാണ് ഞാൻ. എന്നിട്ട് എനിക്കെന്തു പറ്റി ഒന്നും അറിയില്ല. നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ ഞാനന്ന് തോറ്റുപോയി. എൻ്റെ കുഞ്ഞിനെ കൊലക്ക് കൊടുക്കാൻ നിങ്ങളെ കൂടെ ഞാൻ കൂട്ടുനിന്നു. ദൈവം നമുക്ക് തന്ന ശിക്ഷയാണിത്.
അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ആ റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. അന്ന് മുതൽ ഇന്ന് വരെ സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങളെ കൂടെ ജീവിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നേ ഉള്ളൂ. എൻ്റെ ഉള്ളിലെ വല്ലാത്തൊരു നീറ്റലാണ്. എനിക്കൊന്നിനും പറ്റുന്നില്ല. ഞാനൊന്ന് കിടന്നോട്ടെ. കിടന്നോളൂ, ഒന്നും ചിന്തിക്കണ്ട, കണ്ണടച്ച് കിടന്നോളൂ. അമ്മേ, അമ്മേ, ഒന്നിങ്ങോട്ട് നോക്കമ്മേ. ആരാ വന്നിക്കണ് നോക്ക്. അമ്മയുടെ മോളാണ്. അമ്മ എന്നെ അറിയോ? കണ്ണ് തുറക്കമ്മേ പ്ലീസ്. ഇങ്ങനെ സങ്കടപ്പെട്ട് കിടന്ന അമ്മയുടെ കുഞ്ഞുവാവക്ക് സങ്കടാവൂലേ? സാരില്ലേ അമ്മേ. അമ്മ അന്ന് എന്നെ ഇല്ലായ്മ ചെയ്തു. എനിക്കൊത്തിരി വേദനിച്ചിരുന്നു. ഞാൻ ഭൂമിയിൽ വന്നാലും അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവില്ല. അച്ഛൻ അമ്മയെ വഴക്ക് പറയും. എന്നെ ഇല്ലായ്മ ചെയ്യാൻ അച്ഛൻ അമ്മയോട് പറയുന്നതെല്ലാം ഞാൻ ഒളിഞ്ഞിരുന്ന് കേട്ടിരുന്നു. എനിക്കെന്തായിരുന്നു സങ്കടം എന്നറിയോ? എൻ്റെ വേദന ഓർത്തല്ല, എന്നെ ഇല്ലായ്മ ചെയ്യുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേദനിക്കുമല്ലോ എന്ന് ഓർത്തിട്ട്. സാരല്ല അമ്മേ, എനിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ഭാഗ്യമില്ല. പക്ഷേ അമ്മക്കറിയോ, ഇന്ന് ഞാൻ സ്വർഗത്തിലാണ്. സ്വർഗലോകത്ത് എന്നെ പൊന്നു പോലെ നോക്കാൻ ഒരുപാട് മാലാഖമാരുണ്ട്. എനിക്കവരെ ഒരുപാട് ഇഷ്ടാ. അമ്മ തരുന്ന സ്നേഹം, ലാളന എല്ലാം അവർ തരും. ഒരു കാര്യത്തിലേ സങ്കടമുള്ളൂ, നമ്മുടെ ഭൂമിയിൽ ഇതുപോലെ ഒരുപാട് മനുഷ്യര് കുഞ്ഞുങ്ങളെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കറിയോ, തനിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെന്നറിഞ്ഞ മുറുമുറുപ്പാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ കൂടിയ അതിനും പ്രശ്ന. സാരല്ല അമ്മേ, നമ്മുടെ ലോകം അങ്ങനെയാ. സാരില്ല, അമ്മ വിഷമിക്കണ്ട. അമ്മയുടെ കൈയും പിടിച്ച് ഭൂമി ലോകത്ത് നടക്കാൻ ഈ കുഞ്ഞു വാവക്കും കൊതിയുണ്ടായിരുന്നു. സാരല്ല അമ്മേ. അച്ഛന് അമ്മയെ വഴക്ക് പറയുമ്പോഴൊക്കെ എനിക്ക് സങ്കടമായിരുന്നു.
അച്ഛൻ്റെ മടിയിൽ അമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്കും കൊതിയാവുന്നുണ്ട് കൂടെ വന്ന് കിടക്കാൻ. പക്ഷേ ഈ കുഞ്ഞുവാവക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ. സാരല്ല അമ്മേ, അമ്മ സങ്കടപ്പെടണ്ട. അമ്മ സങ്കടപ്പെടുമ്പോൾ എനിക്കും സങ്കട. അമ്മ വരുന്നത് നോക്കി സ്വർഗത്തിൻ്റെ വാതിൽക്കൽ അമ്മയുടെ കുഞ്ഞുണ്ടാവും. എനിക്ക് അമ്മയുടെ കൈയും പിടിച്ച് നടക്കണം. മോളെ, പൊന്നുമോളെ, അമ്മയോടും അച്ഛനോടും പൊറുക്കണേ. പുറത്തു തരുമോ ഞങ്ങൾക്ക്? ഞങ്ങൾ ചെയ്തത് മഹാപാപമാണ്, മാപ്പർഹിക്കാത്ത പാപം. ദൈവം ഞങ്ങളോടൊരിക്കലും പൊറുക്കൂല. എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ കൊന്നതാണ്. അമ്മയോട് പൊറുക്ക് എൻ്റെ പൊന്നുമോള്. സാരില്ല അമ്മേ, അമ്മ ഇങ്ങനെ കരയില്ലേ? അമ്മേ, എനിക്ക് സുഖാണമ്മേ. അമ്മ സങ്കടപ്പെടണ്ട. എനിക്ക് അമ്മയോടും അച്ഛനോടും ഒന്നും പിണക്കില്ല. എന്നാലും നിങ്ങൾക്കങ്ങനെ ഒരു ബുദ്ധി തോന്നിയല്ലോ, അത് സ്വാഭാവികമാണ്. അമ്മയുടെ വയറ്റില് ഞാനൊരു മൊട്ടായിരിക്കുമ്പോ എന്നെ ഇല്ലായ്മ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വല്ലാതെ നോവില്ലായിരുന്നു. കുറച്ച് വളർന്നിട്ടാണ് അമ്മ എന്നെ ഇല്ലായ്മ ചെയ്തത്. എനിക്കൊത്തിരി വേദനിച്ചിരുന്നു. അന്നും എനിക്ക് എൻ്റെ അമ്മയുടെ വേദനയോർത്ത് സങ്കടമുണ്ടായിരുന്നു. വിദ്യാസമ്പന്നരായ ഡോക്ടറെ കാണിക്കാൻ നിങ്ങൾ പോയി. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അദ്ദേഹം ആദ്യമൊക്കെ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾ കൊടുത്ത നോട്ടുകെട്ടിൻ്റെ ഭാരം കൊണ്ട് അദ്ദേഹവും സമ്മതിച്ചു. അതിലാണ് എനിക്ക് അത്ഭുതം. ഒരുപാട് പഠിച്ച് ഡോക്ടറായി, തെറ്റുകളൊന്നും ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. എന്നിട്ടും ഇതുപോലുള്ള നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു, അതും പണത്തിന് വേണ്ടി. എല്ലാവർക്കും വേണ്ടത് പണമാണ്. കുഞ്ഞുങ്ങളുടെ ജീവന് യാതൊരു വിലയുമില്ല. ലോകമേ, നിങ്ങളറിയണം, ദൈവം നമുക്ക് തരുന്ന ജീവൻ അതെടുക്കാനുള്ള അവകാശം മനുഷ്യരായ നമുക്കില്ല. ഇനിയെങ്കിലും ഇതുപോലുള്ള മഹാപാപങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു കുഞ്ഞിനെ പോലും നോവിക്കാതിരിക്കുക. കുഞ്ഞു വേണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കരുത്, പ്ലീസ്. മരിച്ചുപോയ ഒരു കുഞ്ഞിൻ്റെ അപേക്ഷയാണ്.
അമ്മേ, ഞാൻ പോവാണ്. മാലാഖമാരെന്നെ വിളിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും സ്വപ്നത്തിലൂടെ ഞാൻ അമ്മയെ കാണാൻ വരാം. അമ്മ സങ്കടപ്പെടണ്ട കേട്ടോ. ഞാനേ അമ്മയുടെ കവളത്ത് ഒരു മുത്തം നൽകിക്കോട്ടെ. അമ്മ, എന്നാ ശരി അമ്മ, പിന്നെ വരാട്ടോ. അമ്മയുടെ വാവ പോവാണ്. മോളെ, പോവല്ല മോളെ, എനിക്ക് കണ്ട് കൊതി തീർന്നില്ല. സാരല്ല അമ്മേ, അമ്മയും അച്ഛനും വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ പൊന്നോമനയായി നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാവുമായിരുന്നു. സാരല്ല അമ്മേ, സാരല്ല, സങ്കടപ്പെടണ്ട. ഏട്ടാ, ഞാൻ കണ്ടു, നമ്മുടെ മോളെ കണ്ടു, ഒരുപാട് സംസാരിച്ചു, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അവള് വലിയ കുട്ടിയായിട്ടുണ്ടാവും. കാര്യബോധത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ ഈശ്വര, സഹിക്കുന്നില്ലല്ലോ. സാരല്ല, നീ സങ്കടപ്പെടല്ലേ, സങ്കടപ്പെടല്ലേ. നമുക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കാം. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഏട്ടാ നമ്മൾ ചെയ്തത്. ഇനി ഈ ലോകത്ത് ആരും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. അതിനു വേണ്ടിയെങ്കിലും നമ്മൾ ഈ വാർത്ത ലോകത്തെ അറിയിക്കണം. എല്ലാവരും അറിയണം. കുഞ്ഞുങ്ങളില്ലാതെ ജീവിക്കുന്ന ബുദ്ധിമുട്ട് ഇന്ന് നമ്മൾ അനുഭവിക്കുകയാണ്. ഇനി ഒരു മാതാവും ഒരു പിതാവും അവരെ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യരുത്. ഓക്കെ മോളെ, നമുക്കെല്ലാവരോടും പറയാം.